ഞാൻ വോട്ട് ചെയ്തപ്പോൾ എനിക്ക് സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായി. ഞാൻ കോൺഗ്രസ്സാണെന്ന് വിചാരിച്ച് കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്തു. മന്നിച്ചെടുക്കോ, മാഫ് കീജിയെ എന്ന്. മാർക്സിസ്റ്റുകാരോ BJPക്കാരാണെങ്കിൽ അവരെ കുരിച്ചു നിർത്തി നല്ല ഇടിവെച്ച് കൊടുത്തത് കള്ളപ്പന്നിയുടെ പോലെ ഈ മാതിരി ഡാഷ് പരിപാടി കാണിക്കുമല്ലടാ എന്ന് ചോദിച്ചു. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അത് ശീലമില്ല. പക്ഷേ ഈ ജാഫർ ഉണ്ടല്ലോ, അയാൾ യഥാർത്ഥത്തിൽ മിർ ജാഫറിൻ്റെ അവതാരമാണ് എന്ന് നമുക്ക് മനസ്സിലാവണം എപ്പോഴാണെന്ന് വെച്ചാൽ ഇവൻ്റെ ശബ്ദരേഖ പുറത്തു വന്നപ്പോഴാണ്. അതായത് 50 ലക്ഷം രൂപ ക്യാഷായിട്ട് കയ്യിൽ തരും, അത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫ് സെറ്റിൽഡായി. ജാഫർ മാഷിനെ പോലെയുള്ള ഒരു പ്രതിഭയെ കണ്ടുപിടിച്ച് ബ്ലോക്കിലേക്ക് സ്വതന്ത്രമായിട്ടാണെങ്കിലും മത്സരിപ്പിച്ച തൃശ്ശൂരെ ലീഗ് നേതാക്കന്മാരെയോ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പിറ്റേ ദിവസം ലീഗുകാരായുള്ള കുത്തിരി പിടിച്ചു, കള്ള ഹിമാറ് വെക്കട രാജ്യം. ഉടനെ തന്നെ പുള്ളി രാജിക്കത്ത് എഴുതി കയ്യിൽ വെച്ചു. മിർ ജാഫർ എന്ന ഒരു ചരിത്ര പുരുഷനെ നിങ്ങൾ പലരും കേട്ട് കാണും. നമ്മൾ ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ചരിത്ര പാഠപുസ്തകത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കുന്നുണ്ട്. ഈ 1757 റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളം ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദൗളയെ തോൽപ്പിച്ച് ബംഗാളിൻ്റെ ഭരണാധികാരം പിടിച്ചെടുത്തു എന്നാണ് നമ്മൾ ചരിത്ര പുസ്തകങ്ങളിൽ പഠിക്കുന്നത്. അത് പരിപൂർണമായിട്ട് ശരിയല്ല. ക്ലൈവിൻ്റെ പട്ടാളം സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ കുറച്ച് കാലത്തേക്ക് കൂടി ഈ ഭരണാധികാരം ഇന്ത്യക്കാരനായ ഒരാളെ തന്നെ ഏൽപ്പിച്ചു. അത് മിർ ജാഫറായിരുന്നു. മിർ ജാഫർ യഥാർത്ഥത്തിൽ സിറാജുദ്ദൗളയുടെ സേനാനായകനായിരുന്നു. യുദ്ധം മുറുകിയ സമയത്ത് സിറാജുദ്ദൗളയെ ഇദ്ദേഹം പിറകിൽ നിന്ന് കുത്തി. അഥവാ മിർ ജാഫർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരും ക്ലൈവിൻ്റെ ഭാഗത്ത് ചേരുകയും അതിന് പ്രത്യുപകാരമായിട്ട് ക്ലൈവ് ഇദ്ദേഹത്തെ ബംഗാളിലെ നവാബാക്കി വാഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പിന്നെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒറ്റുകാരനായിട്ട്, ഏറ്റവും വലിയ വഞ്ചകനായിട്ട്, ഏറ്റവും വലിയ കുലംകുത്തിയായിട്ട് കണക്കാക്കുന്നത് ഈ മിർ ജാഫറിനെയാണ്. ഇയാൾ മിർ ജാഫറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ സ്വന്തം മേലാവിനെ, സ്വന്തം മുതലാളിയെ, സ്വന്തം യജമാനനെ പുറകിൽ നിന്ന് കുത്തിയ വഞ്ചകനാണ്, പരമവഞ്ചകനാണ് എന്നാണ്. ഈ സ്ഥാനത്തിന് അർഹനായ പിന്നൊരാൾ എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത് കർണാടകക്കാരനും പിന്നീട് കോൺഗ്രസ് നേതാവും കേന്ദ്രത്തിൽ മന്ത്രിയുമായിരുന്ന, റെയിൽവേ മന്ത്രിയുമായിരുന്ന CK Jafar ഷെറീഫാണ്. ആ പേരിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. ഇദ്ദേഹമാണ് 1969 അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മേധാവിയായിരുന്ന, അദ്ദേഹത്തിനെ അരുമയായി കൊണ്ടുനടന്നിരുന്ന അന്നത്തെ AICC പ്രസിഡന്റും മുൻ കർണാടക മുഖ്യമന്ത്രിയുമായിരുന്ന S നിജലിംഗപ്പയെ പുറകിൽ നിന്ന് കുത്തിയത്. ഇദ്ദേഹം നിജലിംഗപ്പയുടെ ഏറ്റവും അടുത്ത ആളായി നിന്നുകൊണ്ട് കോൺഗ്രസിലെ സംഘടനാ പക്ഷക്കാരുടെ രഹസ്യങ്ങൾ അപ്പോഴപ്പോൾ ഇന്ദിരാഗാന്ധിയെ അറിയിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രത്യുപകാരമായിട്ട് അദ്ദേഹത്തെ ഇന്ദിരാഗാന്ധി പല സ്ഥാനങ്ങളും മാനങ്ങളൊക്കെ കൊടുത്ത് വാഴിച്ചു. അദ്ദേഹം നിരവധി തവണ പാർലമെൻറ്റ് മെമ്പറായി, പിന്നെ കേന്ദ്രത്തിൽ റെയിൽവേ മന്ത്രിയായി. ഇരിക്കുന്ന സമയത്ത് വളരെയധികം സമ്പാദിച്ചു, വികസന പ്രവർത്തനങ്ങൾ നടത്തി, അഴിമതി ആരോപണ വിധേയനായി, ഒരുപാട് കേസുകളിൽ പ്രതിയായി. അവസാനം മരിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് പാർട്ടിയെ തള്ളിപ്പറഞ്ഞു. അതുകൂടി ചെയ്തപ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ അവതാര ലക്ഷ്യം നിറവേറി.
എങ്കിലും അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ മരിച്ചു എന്നുള്ളതാണ് ചരിത്രം. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. കോൺഗ്രസ്സിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ്സിനെ തള്ളിപ്പറയും, പിന്നെ പാർട്ടിക്കാർ ഇവരെ ഏറ്റിക്കൊണ്ട് നടക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ജാഫർ ഷെരീഫിനെ കുറിച്ച് പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ സ്മര്യ പുരുഷനായിട്ടുള്ള വേറൊരു ജാഫറുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജാഫർ മാഷ് എന്നാണ്. ഈ മാഷ് ചെയ്ത കലാപരിപാടി എന്ന് വെച്ചാൽ ഇയാൾ മുസ്ലിം ലീഗിൻ്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് UDFൻ്റെ പാനലിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. നാട്ടുകാരുടെ വിവരമില്ലായ്മ കൊണ്ട് ഇയാളെ ജയിപ്പിച്ചു. ജയിച്ചു കഴിഞ്ഞ് അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം രാവിലെ കുളിച്ച് ഐശ്വര്യമായിട്ട് ഇദ്ദേഹം പോളിംഗ് ബൂത്തിൽ വന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചു. ഒരു വോട്ടിൻ്റെ വ്യത്യാസം ജയിച്ചു. അവിടെ 7 LDFും 7 UDFും, BJPക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ മെമ്പർമാരില്ല. അങ്ങനെ 7-7 തുല്യത പാലിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിർണായകമായ ഒറ്റ വോട്ടിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചു, അഥവാ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റു. കോൺഗ്രസ്സുകാർ നെഞ്ചത്ത് കൈവച്ചു, ഒരു വോട്ട് എങ്ങനെ പോയി? അപ്പോൾ രാവിലെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്തപ്പോൾ എനിക്ക് സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായി, ഞാൻ കോൺഗ്രസ്സാണെന്ന് വിചാരിച്ച് കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്തു, മന്നിച്ചെടുക്കോ, മാഫ് കീജിയെ എന്ന് പറഞ്ഞു. കോൺഗ്രസ്സുകാർ പോക്കന്മാരായതുകൊണ്ട് അത് വിശ്വസിച്ചു, അല്ലെങ്കിൽ വിശ്വസിച്ച പോലെ ഭാവിച്ചു. അതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അഹിംസ പാർട്ടിക്കാരൻ ആയിപ്പോയി. നേരെ പറഞ്ഞ പോലെ മാർക്സിസ്റ്റുകാരോ BJPക്കാരാണെങ്കിൽ അവരെ കുരിച്ചെടുത്ത് അതിൽ ഇടിവെച്ച് കൊടുത്താൽ കള്ളപ്പാത്തിയുടെ പോലെ ഈ മാതിരി ഡാഷ് പരിപാടി കാണിക്കുമല്ലടാ എന്ന് ചോദിച്ചു. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അത് ശീലമില്ല. അവർ പോട്ടെ, പാവമല്ലേ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പുണ്ട്, അവിടെയെങ്കിലും ഇയാൾ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് നമ്മളെ വിജയിപ്പിക്കും എന്ന് വിചാരിച്ചു. കോൺഗ്രസ്സുകാരല്ലേ, ശുദ്ധഗതിക്കാരായിപ്പോയി. ഉച്ച കഴിഞ്ഞ് ഇവരെ കണ്ടിട്ടേ ഇല്ല, ആ വഴി പോയി. പിറ്റേ ദിവസം ലീഗുകാരായാളുടെ കുത്തിരി പിടിച്ചു, കള്ള ഹിമാറെ വെക്കട രാജ്യം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പുള്ളി രാജിക്കത്തെഴുതി കയ്യിൽ വെച്ചു. ഇതൊന്നും നമ്മുടെ കേരള രാഷ്ട്രീയത്തിന് അത്ര വലിയ അത്ഭുതമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ വേറെയുമുണ്ട്. പക്ഷേ ഈ ജാഫർ ഉണ്ടല്ലോ, അയാൾ യഥാർത്ഥത്തിൽ മിർ ജാഫറിൻ്റെ അവതാരമാണ് എന്ന് നമുക്ക് മനസ്സിലാവണം എപ്പോഴാണെന്ന് വെച്ചാൽ ഇവൻ്റെ ശബ്ദരേഖ പുറത്തു വന്നപ്പോഴാണ്. അയാൾ പറയുന്നത് ഒന്നുകിൽ പ്രസിഡന്റ് സ്ഥാനം തരാം എന്ന് കോൺഗ്രസ് എല്ലാം CPMകാർ പറഞ്ഞു. അതിനേക്കാളും പുള്ളിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഓപ്ഷൻ ബി ആണ്. അതായത് 50 ലക്ഷം രൂപ ക്യാഷായിട്ട് കയ്യിൽ തരും, അത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫ് സെറ്റിൽഡായി. ഇത് ഈ ലീഗുകാരനായതുകൊണ്ട് പുള്ളി ശുദ്ധഗതി കൊണ്ട് ഈ കാര്യം അവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരോട് ഫോണിൽ പറഞ്ഞു. കോൺഗ്രസ്സുകാരൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, അയാൾ റെക്കോർഡ് ചെയ്തു അത് നമ്മളെയൊക്കെ കേൾപ്പിച്ചു, നമ്മളെയൊക്കെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ 50 ലക്ഷം രൂപയ്ക്ക് ബ്ലോക്ക് പിടിച്ച CPMകാരുണ്ടല്ലോ, അവർ വലിയ ആദർശവാദികളാണ്. സത്യം വദ ധർമ്മം ചര എന്ന അടിസ്ഥാന തത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചും ഭരണഘടനാ ധാർമ്മികതയെക്കുറിച്ചുമൊക്കെ വാചാലരാകുന്ന ആളുകളാണ്. തുല്യ നിലയിൽ വോട്ടുണ്ടായിരുന്നു. ഭാഗ്യദേവത പരീക്ഷിക്കുമെങ്കിൽ കടാക്ഷിക്കുമെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ആ ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടിയത്. 15 കൊല്ലമായിട്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് ഭരിച്ചുകൊണ്ടിരുന്നത് മാർക്സിസ്റ്റുകാരാണ്, CPMകാരാണ്.
അവർക്ക് ഒരുപക്ഷെ ഭാഗ്യം കൊണ്ട് പ്രസിഡന്റ് സ്ഥാനം വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ CPMക്കാർ റിസ്ക് എടുക്കാൻ തയ്യാറില്ല. രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ ഈ ഇവർ 15 കൊല്ലം കൊണ്ട് നടത്തിയ കളവ് ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ വന്നാൽ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരിക്കാം. അതല്ലെങ്കിൽ അതിനേക്കാളും സാധ്യത എന്ന് പറഞ്ഞത് 50 ലക്ഷം കൊടുത്തിട്ടാണെങ്കിലും വടക്കാഞ്ചേരിയുടെ ഭരണം പിടിച്ചെടുത്താൽ വരുന്ന 5 കൊല്ലം കൊണ്ടൊരു 5 കോടിയോ അതിൽ കൂടുതലോ സമ്പാദിക്കാം എന്നവർക്കറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ DCCയിലെ ആ തട്ടിപ്പുകളെക്കുറിച്ചും പണച്ചാക്ക രാഷ്ട്രീയത്തെക്കുറിച്ചും പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ സ്ഥിതി വളരെയൊന്നും വ്യത്യസ്തമല്ല. കരുവന്നൂർ ഇടപാടിൽ നമ്മൾ കണ്ടാണല്ലോ. പിന്നെ തൃശ്ശൂരിൽ നിന്ന് പോയ മറ്റ് പല നേതാക്കന്മാരും ഓരോ സ്ഥാനത്തിരുന്ന് ചെയ്യുന്ന അതിക്രമങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ അവരോട് മത്സരിക്കാൻ കഴിവുള്ള ഒരു പക്ഷേ കുറച്ചുകൂടി നിശബ്ദമായിട്ട് ഇതുപോലെയുള്ള ഓപ്പറേഷൻസൊക്കെ നടത്താൻ കഴിവും പ്രാപ്തിയും ത്രാണിയും പ്രതിഭയും പ്രാഗൽഭ്യവുമുള്ള ആളുകൾ തന്നെയാണ് CPMിലുള്ളത്. BJPയിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല കേട്ടോ. ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP എല്ലാം ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ല, ഒരേ നാണയത്തിൻ്റെ ഒരേ വശമാണ്. അതുകൊണ്ടാണ് ഈ മിർ ജാഫറിനെ പോലുള്ള ആളുകളെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അവരെ മുൻനിർത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുന്നത്. ഇനി ഭരണം പിടിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ വിഭവ സമാഹരണം നടത്താൻ ഈ നേതാക്കന്മാർക്ക് സമ്പന്നരാകാനും കഴിയുന്നത്. ഏതായാലും ഈ ജാഫർ മാഷ് ഈ പേരിട്ട അദ്ദേഹത്തിൻ്റെ വാപ്പയും ഉമ്മയും മറ്റേ കാക്ക കാരണവന്മാരെയൊക്കെ ഞാൻ മനസ്സാ സ്മരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ജാഫർ എന്നാൽ പേരില്ലാതെ വേറെ ഏതെങ്കിലും പേരാണ് ഇട്ടെങ്കിൽ എന്താ വരുന്ന സ്ഥിതികളൊന്ന് ആലോചിച്ചു നോക്കൂ. മിർ ജാഫറിൻ്റെയും ജാഫർ ഷെറീഫിൻ്റെയും ഒരു വകയിലൊരു അനന്തരവനാണ് നമ്മുടെ വടക്കാഞ്ചേരിയിലെ ജാഫർ മാഷ് എന്ന് പറയാനായിട്ട് എനിക്ക് യാതൊരു ചാഞ്ചല്യവുമില്ല. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങളെല്ലാവരും യോജിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും ജാഫർ മാഷിനെ പോലെയുള്ള ഒരു പ്രതിഭയെ കണ്ടുപിടിച്ച് ബ്ലോക്കിലേക്ക് സ്വതന്ത്രമായിട്ടാണെങ്കിലും മത്സരിപ്പിച്ച തൃശ്ശൂരെ ലീഗ് നേതാക്കന്മാരെയോ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് നമ്മുടെ കൊച്ചി കോർപ്പറേഷനിലെ കാര്യമാണ്. കൊച്ചി കോർപ്പറേഷനിൽ ദീർഘകാലം ലീഗിൻ്റെ ഒരു കൗൺസിലറായിരുന്ന ഒരു മാന്യദേഹം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ തവണ പാർട്ടി എന്തൊക്കെയോ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ജയിക്കുകയും ജയിച്ചതിന് ശേഷം ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ വക്താവായിട്ട് മാറി. 5 കൊല്ലം അദ്ദേഹം ഇടതുപക്ഷക്കാരനെ നാവായിട്ടും വാലായിട്ടും ഒക്കെ പ്രവർത്തിച്ചു. അതിന് തക്കതായ ലഭ്യവുമുണ്ടായി എന്ന് വെച്ചോളൂ. ആ മാന്യദേഹം ആ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് മാതൃസംഘടനയിലേക്ക് മടങ്ങി. മാതൃസംഘടനക്കാർ അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അദ്ദേഹത്തിന് സാധാരണ മത്സരിക്കുന്ന സ്ഥലത്ത് മത്സരിച്ചാൽ ചിലപ്പോൾ തോറ്റുപോവോ അല്ലെങ്കിൽ എതിർ സ്ഥാനത്ത് ജയിച്ചു പോവോ എന്ന് സംശയമുള്ളതുകൊണ്ട് പുള്ളി പശ്ചിമ കൊച്ചിയിൽ നിന്ന് പൂർവ്വ കൊച്ചിയിൽ വന്ന് മത്സരിച്ചു. ഇത്തവണയും ജയിച്ചു. ജയിച്ച ഉടനെ തന്നെ അദ്ദേഹം ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഒരു ക്ലെയിം വെച്ചു. കോൺഗ്രസ്സുകാർ ആരും അത് ആദ്യഘട്ടത്തിൽ ഗൗനിച്ചില്ല. പിന്നെ ഇദ്ദേഹം കുഞ്ഞാപ്പയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തി. കുഞ്ഞാലിക്കുട്ടി ഉടനെ തന്നെ സതീശനെ വിളിച്ച് പറഞ്ഞു, അവസാനത്തെ ഒരു കൊല്ലം ഇദ്ദേഹത്തിന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൊടുക്കും എന്നാണ് കേൾക്കുന്നത്. അതിന് ഔപചാരികമായ അല്ലെങ്കിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ലീഗുകാരല്ലേ, അവർ കോൺഗ്രസിൻ്റെ കുത്തിന് പിടിച്ച് മേടിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വരവോടുകൂടിയേ കൊച്ചിയുടെ വികസനം പൂർത്തിയാകുകയുള്ളൂ. ബാക്കി നിങ്ങളുടെ ഈ ഉൾബലമുണ്ടെങ്കിൽ നിലച്ചു കൊടുക്കും.